നമസ്കാരം കൊല്ലം ആയൂരിൽ ഭാര്യയുടെ മൊബൈൽ നമ്പർ തൊട്ടടുത്ത ബന്ധുവിന്റെ ഫോണിൽ സേവ് ചെയ്തിരിക്കുന്നത് കണ്ടതിന്റെ വൈരാഗ്യത്തിൽ വീട്ടിൽ കയറി ബന്ധുവിനെയും ഭാര്യയെയും തലക്കടിച്ച് മുറിവേൽപ്പിച്ചു സംഭവത്തിൽ വധസ്വർണത്തിന് യുവാവ് അറസ്റ്റ് ചെയ്തു വൈക്കൻ വഞ്ചിപ്പെട്ടി സ്റ്റെഫിൻ പവനിൽ ഇരുപത്തെട്ട് വയസ്സുള്ള സ്റ്റെഫിനെയാണ് ചടിമംഗല പോലീസ് അറസ്റ്റ് ചെയ്തത് ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടുകൂടി വഞ്ചിപ്പെട്ടിയിൽ താമസിക്കുന്ന ബിനുരാജിന്റെ വീട്ടിൽ കയറി ബിനുരാജിനെയും ഭാര്യയെയുമാണ് രവിൻ പട്ടിയോൾ കമ്പുകൊണ്ട് മർദ്ദിച്ച് മുറിവേൽപ്പിച്ചത് കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെയാണ് ബിനുരാജിന്റെ മൊബൈൽ ഫോണിൽ പ്രതിയുടെ ഭാര്യയുടെ മൊബൈൽ ഫോൺ നമ്പർ സേവ് ചെയ്തത് കണ്ടതിൻ്റെ വൈരാഗ്യത്തിൽ ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടുകൂടി പട്ടിയോൾ കമ്പുമായി വീട്ടിനകത്തേക്ക് അതിക്രമിച്ചു കയറി ബിനുരാജിനെ പട്ടിയോൾ കൊണ്ട് തലയ്ക്കും ദേഹത്തും അടിച്ചു മുറിവേൽപ്പിച്ചു ഇത് തടയാൻ ശ്രമിച്ച ബിനുരാജിന്റെ ഭാര്യയും അദ്ദേഹം ഉപദ്രവിക്കുകയും തലയ്ക്കും പട്ടികൾ കൊണ്ട് അടിച്ചു പൊട്ടിച്ചു ബോധം നഷ്ടപ്പെട്ട് തറയിൽ കിടന്ന ബിനുകുമാറിനെയും തലയ്ക്കു മുറിവേറ്റ ഭാര്യയെയും ബന്ധുക്കളും നാട്ടുകാരും ചേർന്ന് അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിക്കുന്നു തുടർന്ന് ചികിത്സയ്ക്കായി ഇവർ ഗോകുലം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി ചടയമംഗലം പോലീസ് വിനുരാജിന്റെയും ഭാര്യയുടെയും മൊഴി രേഖപ്പെടുത്തി പ്രതിക്കെതിരെ വധശ്രോണത്തിന് കേസെടുത്തു പ്രതിയായ സ്റ്റഫിനെ വൈക്കൽ നിന്നും ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കോടതി സ്റ്റഫിനെ റിമാൻഡ് ചെയ്തു